യൂട്യൂബിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടിയോ? അതായത് നമ്മുടെ ചാനലിനെയും QR code ആയിട്ട് ഷെയർ ചെയ്യുക. അതായത് നേരത്തെ നമ്മൾ ലിങ്കാണ് ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്, നമ്മൾ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുന്ന ലിങ്കാണ്. എന്നാൽ ഇത് നമുക്ക് നമ്മുടെ ചാനലിൻ്റെ QR code നമുക്ക് ഷെയർ ചെയ്യാം. അതിനായിട്ട് ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ചാനൽ എടുത്തിരിക്കുകയാണ്. ഇവിടെ വലത് സൈഡിൽ ഏറ്റവും മുകളിൽ 3 ഡോട്ടുണ്ട്, അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഷെയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ഇവിടെ 3 ഓപ്ഷൻ വന്നിട്ടുണ്ട്. കോപ്പി ലിങ്ക് ഉണ്ട്, ക്വിക്ക് ഷെയർ ഉണ്ട്, QR കോഡുണ്ട്. അപ്പോൾ ഈ QR കോഡാണ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. ഇതിനകത്ത് എൻ്റെ ഒരു ആ പ്രൊഫൈൽ പിക്ചറും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഷെയർ ചെയ്ത് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് സേവ് ചെയ്യണം. സേവ് ചെയ്തെങ്കിൽ മാത്രമേ, സേവ് ചെയ്തിട്ട് വേണം നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷൻ അതിനെക്കുറിച്ചുള്ള കമൻറ്റും രേഖപ്പെടുത്തുക.